രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നത് വരെ ആരും അറിയില്ലായിരുന്നുവെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശം വിവാദമായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗാന്ധി എന്ന ഹോളിവുഡ് സിനിമ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ പരാമർശം. ലോകം മുഴുവൻ ഗാന്ധി അറിഞ്ഞത് ഈ ചിത്രം റിലീസായതിനു ശേഷമാണെന്ന് മോദി പറഞ്ഞു. ഒരു അഭിമുഖത്തിലാണ് മോദി വിവാദപരമായ പരാമർശം നടത്തിയത്. പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ ഗാന്ധിയെക്കുറിച്ച് പൂർണ്ണമായും അറിയാൻ സിനിമ കാണേണ്ടതായുള്ളൂ എന്നും രാഹുൽ കുറിച്ചു. കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ പരാമർശം. മഹാത്മാഗാന്ധി ആഗോളതലത്തിൽ പ്രശസ്തനാകാൻ കോൺഗ്രസ് ശ്രമിച്ചില്ലെന്നും മോദി പറഞ്ഞു. മഹാത്മാഗാന്ധി മഹാനായ മനുഷ്യനാണ്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം ആഗോളതലത്തിൽ അദ്ദേഹത്തിന് വേണ്ട പ്രശസ്തി ഒരുക്കുക നമ്മുടെ കടമയായിരുന്നില്ലേ? ആർക്കും ഗാന്ധിയെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഗാന്ധി സിനിമ റിലീസായപ്പോഴാണ് ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞത്. ആരാണ് ഈ മനുഷ്യനെന്ന് അവർ അന്വേഷിച്ചു. നമ്മൾ അദ്ദേഹത്തെ ലോകത്തെമ്പാടും പ്രശസ്തനാക്കുന്നൊന്നും ചെയ്തിട്ടില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Martin Luther King, Nelson Mandela എന്നിവരെക്കുറിച്ചും ലോകമറിഞ്ഞു. ഗാന്ധി ഇവരെക്കാളും ഒട്ടും ചെറുതല്ല. അത് നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. ആറ്റൻബറോയുടെ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് റിലീസ് ചെയ്യുന്നത്. ഇന്ത്യ യു കെ നിർമ്മാണ സഹകരണത്തോടു കൂടിയാണ് ഇവ റിലീസ് ചെയ്തത്. പതിനൊന്ന് ഓസ്കാർ നോമിനേഷൻ ചിത്രത്തിന് ലഭിച്ചപ്പോൾ എട്ട് അവാർഡുകൾ സ്വന്തമാക്കി. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം വരെ അതിലുണ്ടായിരുന്നു. സ്റ്റീഫൻ സ്പിൽബർഗിന്റെ വിഖ്യാത ചിത്രം ഇ ടി എക്സ്ട്രാ ടെറസ്ട്രിയലിനെയും ഇതോടെ മത്സരിക്കാനുണ്ടായിരുന്നു. അതേസമയം കോൺഗ്രസ് രൂക്ഷമായിട്ടാണ് മോദിയുടെ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നത്. നരേന്ദ്രമോദി ഏത് ലോകത്താണ് താമസിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് മുമ്പ് മഹാത്മാഗാന്ധിയെ ലോകത്തിന് അറിയില്ല എന്ന് അദ്ദേഹം പറയുന്നത് ഏത് ലോകത്താണെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. മഹാത്മാഗാന്ധിയുടെ പൈതൃകം ആരെങ്കിലും ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഭരണത്തിൽ നിന്നും പുറത്താകുന്ന മോദി തന്നെയാണ്. മോദി സർക്കാരാണ് വാരണാസി, ഡൽഹി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത്. ഗാന്ധിയുടെ ഘാതകൻ നാഥുറാം ഗോഡ്സെയുടെ അനുയായികളും ഗാന്ധിയുടെ അനുയായികളും തമ്മിലുള്ള പോരാട്ടമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പെന്നും ജയറാം രമേശ് കുറിച്ചു.